ഈ വർഷം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കാൻ പോകുന്നതും പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നതുമായ ഒരു താരവിവാഹമാണ് ജയറാമിൻ്റെ വീട്ടിൽ നടക്കാൻ പോകുന്നത്. സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് ശേഷം പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു വിവാഹം കൂടിയാണ് ചക്കിയുടെ വിവാഹം. ജയറാമിൻ്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിൻ്റെ വിവാഹമായിരിക്കും ഈ വർഷം ആദ്യം ഉണ്ടാവുക എന്ന് ഈ കുടുംബം തന്നെ നേരത്തെ അറിയിച്ചിരുന്നു. ഇവർ ഇവരുടെ ക്ഷണക്കത്തൊക്കെ തന്നെയും കൊടുത്തു തുടങ്ങി എന്നുള്ള വാർത്തയും നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ മുമ്പിൽ ഇവരുടെ വിവാഹ പത്രിക സമർപ്പിക്കാനായി ജയറാമും പാർവതിയും നേരിട്ടെത്തി അവിടെ ഗുരുവായൂർ നടയിലെത്തിയ വിശേഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. പാർവതിയും ജയറാമും ഗുരുവായൂരിൽ എത്തിയതെന്തിനെന്നായിരുന്നു ആദ്യമുള്ള ചോദ്യം. പിന്നാലെയാണ് ഇവർ ക്ഷണക്കത്ത് നൽകാനാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. ജയറാമും പാർവതിയും പ്രാർത്ഥിക്കുന്ന സമയം നടയിൽ നിൽക്കുമ്പോൾ തന്നെ ജയറാമിൻ്റെ നെഞ്ചോട് ചേർത്ത് വിവാഹ പത്രിക വച്ചിരിക്കുന്നത് കാണാം. പ്രേക്ഷകരെല്ലാവരും ആ വിവാഹ പത്രിക തന്നെയാണ് നോക്കുന്നത്. നമ്മൾ വിവാഹ ക്ഷണക്കത്ത് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സങ്കല്പിച്ച ദൈവത്തിൻ്റെ നടയിൽ കൊണ്ട് വിവാഹ പത്രിക വയ്ക്കുകയും പൂജ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പതിവുണ്ട്. ആ പതിവിന് വേണ്ടിയാണ് ഉണ്ണിക്കണ്ണന് സമ്മാനിക്കാനായി ഇരുവരും കൊണ്ടുവന്നത്. മകളുടെ അനുഗ്രഹം തേടിയാണ് ഇപ്പോൾ താരദമ്പതികൾ ഗുരുവായൂർ ക്ഷേത്രനടയിൽ എത്തിയിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രനടയിലെത്തുകയും ഭക്തജനങ്ങളെ കാണുകയും അവരോടൊപ്പം സംസാരിക്കുകയും ചെയ്തതിനു ശേഷമാണ് പാർവതിയും ജയറാമും അവിടെ നിന്ന് മടങ്ങിയത്. ഇവരെ കണ്ടതും വൻ ജനാവലിയായിരുന്നു ഇവരുടെ അടുത്തേക്ക് എത്തിയത്. അവരോടൊക്കെ തന്നെയും ഒരു മടിയും കൂടാതെ സംസാരിച്ച് മകളുടെ ക്ഷണക്കത്ത് കൊടുക്കാൻ വന്നതാണെന്നും ഗുരുവായൂർ കണ്ണനെ കാണാൻ വന്നതാണെന്നും അനുഗ്രഹം തേടാൻ വന്നതാണെന്നുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ചക്കിയുടെ വിവാഹ നിശ്ചയത്തിന് മുൻപ് കണ്ണൻ്റെ വിവാഹ നിശ്ചയമാണ് നടന്നതെങ്കിലും വിവാഹം ആദ്യം നടക്കുക മാളവികയുടെ തന്നെ ആയിരിക്കുമെന്ന് പാർവതിയാണ് നേരത്തെ എത്തി പറഞ്ഞത്. ഈ വർഷം തന്നെ മാളവികയുടെ വിവാഹം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങളെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ച ഒരു താരവിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെയും രാധികയുടെയും മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹം. ഗുരുവായൂരിൽ വെച്ച് ഭാഗ്യ ശ്രേയസിൻ്റെ വധുവായി ഒരുങ്ങിയപ്പോൾ വലിയ ആഡംബരമൊന്നുമില്ലായിരുന്നെങ്കിലും താരനിബിഡമായ വിവാഹമായിരുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുന്നു. പാർവതിക്കും ജയറാമിനും ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് ഉണ്ണിക്കണ്ണൻ സമ്മാനമായി നൽകിയിരിക്കുന്ന പ്രാർത്ഥനാ ദർശനം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. പാർവതിയും ജയറാമും ഗുരുവായൂരിൽ എത്തി മകളുടെ വിവാഹ പത്രിക ഗുരുവായൂർ നടയിൽ തന്നെ വെച്ച് പൂജ ചെയ്തതിനു ശേഷമാണ് മടങ്ങിയിരിക്കുന്നത്. ഈ വാർത്തയും സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ വൈറലാവുകയാണ്. കാരണം ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ചായിരിക്കും ഇനി മാളവികയുടെ വിവാഹമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഭാഗ്യയ്ക്ക് പിന്നാലെ മാളവികയും ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ചായിരിക്കുമോ സുമംഗലിയാകാൻ പോകുന്നതെന്ന ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. ഇവരുടെ വിവാഹ നിശ്ചയം വളരെ വ്യത്യസ്തമായി നടന്ന ഒന്നായിരുന്നു. റിസോർട്ടുകളിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയമൊക്കെ നടന്നത്.
രാത്രിയൊക്കെ തന്നെയും വ്യത്യസ്തമാർന്ന ആചാരപ്രകാരമുള്ള ഫംഗ്ഷനുകളെല്ലാം തന്നെ ചക്കിക്കും കണ്ണനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവരുടെ വിവാഹവും ആഡംബരപ്രദമായിരിക്കുമെന്നും റിസോർട്ടിൽ വെച്ചായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നാൽ പാരമ്പര്യം ഒട്ടും വിട്ടു നിൽക്കാത്ത, ചരിത്രം എപ്പോഴും സൂക്ഷിക്കുന്ന വ്യക്തികളാണ് പാർവതിയും ജയറാമും. അതുകൊണ്ട് ഇവർ രണ്ടുപേരുടെയും വിവാഹം പരമ്പരാഗത രീതിയിൽ തന്നെയായിരിക്കും ഇവർ നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നും അതിന് മുന്നോടിയായി തന്നെ ഗുരുവായൂർ ക്ഷേത്രനടയിലെത്തിയത് അതിനുള്ള സൂചനകളാണെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.